അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരെ, അഹ്കാമു തജ്വീദിലെ രണ്ടാമത്തെ പാഠം വായിക്കുന്നു. അദ്ദർസു സാനി ആദാബു തിലാവ, ഓത്തിന്റെ മര്യാദകൾ. വിശുദ്ധ ഖുർആൻ അല്ലാഹു തആലയുടെ കലാമാണ്. ശുദ്ധിയുള്ളവരല്ലാതെ അത് സ്പർശിക്കരുത്. ഖുർആൻ പാരായണം ചെയ്യുന്നതിന് ധാരാളം അദബുകളുണ്ട്. അദബുകൾ പാലിച്ച് ഓതിയാൽ മാത്രമേ പൂർണ്ണമായ പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അദബുകളിൽ പ്രധാനപ്പെട്ട ചിലത് നമുക്ക് പഠിക്കാം. 1. മിസ്വാക്ക് ചെയ്ത് വായ വൃത്തിയാക്കുക. 2. വുളൂഅ് ഉണ്ടായിരിക്കുക. 3. ഖിബ്ലക്ക് തിരിഞ്ഞിരിക്കുക. 4. മുസഹഫ് ഉയരമുള്ള സ്ഥലത്ത് വെക്കുക. 5. വസ്ത്രവും സ്ഥലവും വൃത്തിയുള്ളതായിരിക്കുക. 6. തുടക്കത്തിൽ അഊദു, ബിസ്മി എന്നിവ ഓതുക. 7. ഭക്തിയോടെ സാവധാനത്തിൽ ഓതുക. 8. സജദയുടെ ആയത്ത് ഓതിയാൽ സുജൂദ് ചെയ്യുക. 9. മറ്റു സംസാരം ഉപേക്ഷിക്കുക. 10. ഓത്ത് അവസാനിച്ചാൽ സുദഖല്ലാഹുൽ അളീം എന്ന് ചൊല്ലുക. 11. ഖത്മ ചെയ്താൽ ദുആ ചെയ്യുക. ഖുർആൻ അതിൻ്റെ ഹക്ക് പ്രകാരം പാരായണം ചെയ്യാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി അവിടെ നഖ്റഉ വായിക്കുക. സജദ സുജൂദ്, അദബ് മര്യാദ, ഖത്മ ഖുർആൻ മുഴുവൻ ഓതി പൂർത്തിയാക്കൽ, മിസ്വാക്ക് ചെയ്യുക, ബ്രഷ് ചെയ്യുക. പ്രിയപ്പെട്ട കൂട്ടുകാർ, വർക്ക് ബുക്ക് ഇതിൻ്റെ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി വർക്ക് ബുക്ക് നിങ്ങൾ കാണുക, അത് എഴുതുക, ഉസ്താദുമാരെ കാണിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.